കയ്യിലൊരു 300 കോടി ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം? നിറയെ ചിക്കൻ ബിരിയാണി വാങ്ങി കഴിക്കാം, അല്ലെങ്കിൽ നിറയെ മട്ടൻ ബിരിയാണി വാങ്ങി കഴിക്കാം, അതുമല്ലെങ്കിൽ ചുമ്മാ പാവങ്ങൾക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാം. എന്തു വേണേ ചെയ്തോന്ന് പറഞ്ഞു. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കങ്കുവ പോലൊരു സിനിമ എടുത്തു വെക്കാം. എൻ്റെ പൊന്നെ, ആദ്യത്തെ 5 മിനിറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത്രയും മോശപ്പെട്ട തമിഴിൽ ഈ അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അത്രയും മികച്ച ഡിസാസ്റ്റർ. എനിക്ക് തോന്നുന്നു ആ തമിഴ്നാടിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ശിവയുടെ കയ്യിൽ കൊടുത്താൽ അദ്ദേഹം അത് ഭംഗിയായിട്ട് ചെയ്തു തരുമെന്ന്. കാരണം എത്ര ഭംഗിയായിട്ടാണ് എന്തോരം ഡിസാസ്റ്ററുകൾ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുള്ളത്. It's a very wonderful person. എന്തിനാണ് സൂര്യ ഈ ഒരു ഡിസാസ്റ്റർ തല വെച്ചതെന്നാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മതിയാത്തത്. സൂര്യയുടെ ഒരു ഗംഭീര തിരിച്ചുവരവാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല, ഈ ശിവയെ. അത് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ തന്നെയാണ് അങ്ങേരുടെ ഓരോ സിനിമകളും ചെയ്തിട്ടുള്ളത്. സിരുത്തെ അല്ലാതെ ഒരു പടം പോലും ശിവയുടെ എന്നെ ഇംപ്രസ് ചെയ്തിട്ടില്ല. എന്നെ എന്നല്ല, ഒട്ടുമിക്ക പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് സൂര്യ വിജയോളം ഉയരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് സൂര്യക്ക് തമിഴ് ഇൻഡസ്ട്രിയിൽ വ്യക്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി കിട്ടുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലുള്ള ഡിസാസ്റ്റർ സ്ക്രിപ്റ്റുകളുടെ സെലക്ഷൻ. 350 കോടി ഇതിൽ എവിടെ ഉപയോഗിച്ചെന്ന് ചോദിച്ചാൽ ആകെ VFX ഗംഭീരമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അത്ര അടിപൊളിയായിരുന്നു VFX, ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ DSPയുടെ സംഗീതവും അത്യാവശ്യം മികച്ചു നിന്നു. എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് രഞ്ജിത്ത് അമ്പാടിയും മറ്റൊന്ന് നിഷാദ് യൂസുഫും. നിഷാദ് യൂസുഫാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു മികച്ച കലാകാരൻ തന്നെയാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് അമ്പാടി സൂര്യയുടെ മേക്കപ്പ് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോക്കലിപ്റ്റോയിലൊക്കെ എൻകറേജ് ചെയ്തതാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അതിഭംഗിയായി ചെയ്തിട്ടുണ്ട് പുള്ളി. സിനിമയുടെ മറ്റു മേഖലകളിലേക്ക് വരുമ്പോൾ അഭിനയമൊക്കെ പലരുടെയും ഭയങ്കര അരോചകമായിട്ട് തോന്നി. പ്രത്യേകിച്ച് സിനിമയിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചൊരു കുട്ടി, ആ കുട്ടിയുടെ കങ്കു കങ്കു വിളി കാരണം ഓഫ് ഭയങ്കര ബോറായിരുന്നു. എനിക്ക് മലയൻകുഞ്ഞ് സിനിമ കയറിയിട്ട് പൊന്നി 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 എന്നുള്ള വിളിയുണ്ട്, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സിനിമയിൽ. അതുപോലെ തന്നെയായിരുന്നു കങ്കു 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 എന്നുള്ള ആ കുട്ടിയുടെ അലർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ അലർച്ചയാണ്. പിന്നെ യോഗി ബാബുവിനൊക്കെ എന്തിനാ എല്ലാ സിനിമകളിലും പുട്ടിന് പീര പോലെ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്? ഒരു ആവശ്യവും ഇല്ലാതെ കുറെ തമാശകൾ. എന്ത് ലോജിക്കാണ് ഇതിനകത്തുള്ളത്? സിനിമ ഇത്രയും വികസിച്ചു, സിനിമയിൽ ഇത്രയും മാറ്റങ്ങൾ വന്നു, എന്നിട്ടും സൂര്യയെ പോലെ ഒരാൾ എന്തുകൊണ്ട് ഇത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഇതുപോലെയുള്ള മണ്ടൻ സ്ക്രിപ്റ്റുകൾക്ക് തലവെക്കുന്നതെന്ന് മനസ്സിലാവാത്തത്. ഇനിയോ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ശിവയൊക്കെ പണി നിർത്തി വീട്ടിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറെന്ത് വല്ല ആഡ് കമ്പനിയൊക്കെ തുടങ്ങുന്ന അദ്ദേഹത്തിന് നല്ലത്. അല്ലാതെ 4 മണിക്ക് ആളുകൾ സിനിമയ്ക്ക് വരുമ്പോൾ ഇമ്മാതിരി ഡിസാസ്റ്റർ കൊണ്ടുവന്ന് കൈ വെച്ചു കൊടുക്കുന്നതല്ല.
സംവിധാനം. പിന്നെ സിനിമയിലൊരു കാമിയോ റോളുണ്ട്. കാമിയോ റോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇത്രയും മോശം കാമിയോ റോള് ഞാൻ വേറെ ഒരു സിനിമയിലും കണ്ടിട്ടില്ല. ഓ എൻ്റെ പൊന്നെ, ഇനിയും കാമിയോ ഉണ്ട്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്നാണ് അതിനകത്ത് എഴുതി കാണിച്ചത്, പാർട്ട് 2. എന്തായാലും ഞാൻ കാണൂല. കാരണം സിനിമ കാണുന്നതിന് മുമ്പേ ഒരു പേടിയുണ്ടായിരുന്നു ശിവ. ആ പേടി തന്നെയാണ് സിനിമ കണ്ടിറങ്ങപ്പോഴുള്ളത്. സൂര്യ സംബന്ധിച്ച് അദ്ദേഹം ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കഥാപാത്രങ്ങളാണ് സൂര്യക്കുള്ളത്, രണ്ടും അദ്ദേഹം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കങ്കുവ എന്നുള്ള ക്യാരക്ടർ തന്നെ അദ്ദേഹം അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അത് ആ ക്യാരക്ടറിന്റെ ഇമോഷൻ, ആ ക്യാരക്ടറിന്റെ ബോഡി ബിൽഡപ്പ് എല്ലാം അദ്ദേഹം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിഷാദിന്റെ എഡിറ്റിംഗ്, ഈ രഞ്ജിത്ത് അമ്പാടിയുടെ മേക്കപ്പ്, ഇതുപോലെ ഇത്രയും ഘടകങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ സിനിമ വട്ടപൂജ്യമാണ്. തമിഴ് ഇൻഡസ്ട്രിയിൽ ഇത് ഓടുവോ ഓടാതിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ശരാശരി ധാരാളം സിനിമകൾ കാണുന്ന പ്രേക്ഷകനെന്ന നിലയിൽ കങ്കുവ വളരെ മോശം സിനിമയായിരുന്നു. എങ്ങനെ ഒരു സിനിമ എടുക്കാതിരിക്കാം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കങ്കുവ. ഫാൻസുകാർ തെറി പറഞ്ഞാലും ഇല്ലെങ്കിലും നെഗറ്റീവ് റിവ്യൂ ആണെന്ന് എന്ത് പറഞ്ഞാലും എൻ്റെ അഭിപ്രായം ഇതാണ്, ഒരു തവണ പോലും കാണാൻ പറ്റാത്ത സിനിമയാണ് കങ്കുവ. അത്രത്തോളം മോശം അനുഭവമായിരുന്നു കങ്കുവ.